ഞങ്ങൾ നിങ്ങൾ പറയും, ഞങ്ങൾ വോട്ടിന് വരുന്നവരെ എന്ത് ചെയ്യണം? ഞങ്ങളെ ചൂല് വെച്ചിട്ടിരിക്കും.
ഇത്രയും
അവന്റെ മുഖത്ത് നോക്കി നീ ആരടാ ഞങ്ങളെ നടയിൽ വരെ? നിനക്ക് എന്താടാ അധികാരമുണ്ട് ഇവിടെ വരെ?
ഇത്രയും
അതുകൊണ്ട് വെള്ളമില്ല, ഞങ്ങൾ കുടിക്കാൻ വെള്ളമില്ല,
കുടിക്കാൻ വെള്ളം പോലുമില്ല.
കറണ്ടില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുന്നു.
മിൻസാരമില്ല, കറണ്ടെല്ലാം കട്ടായി. ഞങ്ങൾ എന്ത് ചെയ്യണം?
കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ നമുക്ക് ഉറപ്പിച്ച് നിൽക്കാൻ പേടിയാണ്. എപ്പോ ഇതിങ്ങോട്ട് ഇടിഞ്ഞ് താഴോന്ന് അറിയത്തില്ല.
അത് തന്നെ, അത് തന്നെ.
സംസാരിച്ചോണ്ട് നിൽക്കാനായിരിക്കും ചിലപ്പോ ഇത് ഇടിഞ്ഞു പോകുന്നത്.
നിങ്ങളിപ്പുറം നീങ്ങി
ഇവിടെ നിൽക്കുന്നവർക്ക് അയൽവക്കത്ത് അപ്പുറത്തുള്ള വീട്ടുകാരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഈ വീട്ടിൽ 4 കുടുംബം താമസിക്കുന്നു, 4 കുടുംബം താമസിക്കുന്നു.
ഞങ്ങൾ കാണിച്ചു കൊടുക്കാം.
അവർ തരുത്ത വീട് ഞങ്ങൾക്ക് 2 സെന്റ് ഇടം വാങ്ങിക്കാൻ പോലും തികയില്ല.
ഒരേ വീട്ടിൽ ചെറിയ വീട്ടിലൊക്കെ നാലും മൂന്നും കുടുംബങ്ങൾ. എന്തെന്ന് നമുക്ക് അപ്പുറം ഇപ്പുറം മക്കളെ സ്ഥലം വാങ്ങിക്കാൻ എടുക്കേണ്ടുള്ള ഒരു ഇതില്ല.
അതുകൊണ്ട് 3 സെന്റ് ഇടത്തിൽ ദയവായിട്ട് ഗവൺമെന്റ് ഞങ്ങളുടെ അടുത്തുനിന്ന് വോട്ട് വാങ്ങിച്ച നന്ദി ഉണ്ടെങ്കിൽ.
നമസ്കാരം സ്നേഹത്തുമ്പികളെ, ഞാനിന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതല്ല. പൊഴിയൂരെന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നപ്പോൾ ഉള്ളതുപോലല്ല, ഈ ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. ഇതിനകം ഇങ്ങ് കടൽ കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരുപാട് ആളുകളൊക്കെ വാടകയ്ക്ക് താമസിക്കുകയാണ് മാറി. അവർക്ക് ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. ഇവരെല്ലാം വോട്ട് കൊടുക്കുന്ന ആളുകളാണ്.
എനിക്കെന്ന് വെച്ചാൽ വാടകയ്ക്ക് പോകാനുള്ള നിവർത്തിയില്ല. ബന്ധക്കാരൻ്റെ വീട് ആരെ വീട് ഇല്ല ഇവിടെ തന്നെ. പക്ഷേ വന്നിട്ട് ആ നേരം കടൽ നല്ല അടിക്കണ നേരം കുറച്ച് അപ്പുറത്ത് മാറി താമസിക്കും. അതോടെ കടൽ പോയതിന് ശേഷം വീണ്ടും ഇവിടെ വരും. പക്ഷെ എപ്പോഴെന്നില്ലാതെ ഈ കടൽ ആക്രമിച്ച് ഉള്ളിൽ കയറും, മണ്ണും കല്ലുമായിട്ട് വന്ന് കയറും. പക്ഷെ സർക്കാർ വന്നിട്ട് വീട് തരാം വീട് തരാമെന്ന് പറയണ്, 10 ലക്ഷം രൂപ തരുമെന്ന് പറയണ്. ഇപ്പം അതിൻ്റെ ഫണ്ട് ഇല്ലെന്ന് പറയുന്നു. 10 ലക്ഷം രൂപ തന്നാൽ 1 സെന്റ് ഇടാം 5 ലക്ഷം രൂപ. ഞങ്ങൾക്ക് വേറെ വീടില്ല, വഴിയില്ല പോയി ഒതുങ്ങാൻ വേണ്ടി. ഇത്രയും വലിയ വീടിനെ കൊടുത്ത് ഇത്രയും മക്കളുമായിട്ട് ഞങ്ങൾ കിടക്കണ്. ഞങ്ങൾക്കൊരു 3 സെന്റ് ഇടത്തിൽ ഒരു വീട് വെച്ച് തന്നാൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ മാറാൻ കാത്തിരിക്കുന്നു.
നിങ്ങളുടെ അവസ്ഥ നോക്കണം. കണ്ണുള്ളവര് കണ്ണ് തുറന്ന് നോക്കണം.
തുണി വയ്ക്കാതെ നോക്കി സാർ, നോക്കി മേഡം. ഞങ്ങളുടെ തുണിയെല്ലാം വെള്ളം കയറി എല്ലാം കൊണ്ട് കളഞ്ഞ് കൊടുക്കാനുള്ള തുണിയെല്ലാം.
നിങ്ങൾക്ക് വോട്ട് തരുന്ന ജനങ്ങളാണ്.
ഇത്രയും ഗവൺമെൻറ് കൊണ്ട് തന്ന വീടില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ടെടുത്ത വീടാണ്. ഇത്രയും ഈ വലിയ വീടിനെടുത്ത് ഞങ്ങൾ 4 കുടുംബം താമസിക്കുന്നു. നിങ്ങൾ 3 സെന്റ് ഇടത്തിൽ ഞങ്ങൾക്ക് ഒരു വീട് വെച്ച് തരും. അങ്ങനെയാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത് അവരുടെ അടുത്ത്.
മൈക്കില്ലാത്തതുകൊണ്ട് എത്രത്തോളം ശബ്ദം ഉണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് ഇപ്പൊ ഫണ്ടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഇവർക്കൊന്നും വീടിന് വലിയ ദുരിതമാണ് ഇവിടെ വന്നാൽ. ഞങ്ങൾ നേരത്തേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാം ഒരുപാട് വീടുകൾ, ആളുകൾ, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ഓടിക്കളിക്കുന്ന കണ്ടിട്ടുള്ളതാണ് ഈ വഴിയിലൂടെ. പക്ഷെ ഇപ്പോ
ഇങ്ങനെ കിടന്ന് ഈ കഷ്ടപ്പാടിലും ഈ വേദനയിലും കിടന്ന് നീറുന്നു. ഒരു ആൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞാൽ ഒരു റോഡില്ല ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോകാൻ.
നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിക്കാൻ വരുന്നില്ലേ കളക്ടറായിട്ട്?
അത്
ആ വരുന്നു അവര്.
നിങ്ങൾ വോട്ട് കൊടുക്കുന്ന ആളുകളുമാണ്.
തന്നെ, അത് തന്നെ, അതെ
എന്നിട്ട് ഇത്രയും സംഭവം ഉണ്ടായിട്ട് ഇവിടെ ഒരു വഴി പോലും ഇല്ലാതായിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾ
ഇന്ന് 10
അത് തന്നെ.
ആരും വന്നിട്ടില്ലേ?
അവരടുത്ത് മേലധികാരി അടുത്ത് അവർ പറയുന്നത് പണ്ടില്ല, ഞങ്ങളെന്ത് ചെയ്യാ, ഞങ്ങളെന്ത് ചെയ്യാ.
അവരിങ്ങനെ പറഞ്ഞു.
അപ്പൊ ഞങ്ങളെ വോട്ട് കൊണ്ട് നിങ്ങൾ മുതലാളിയാവണം. ഞങ്ങൾ തീരത്ത് കിടക്കണത് എന്ത് ചെയ്യണം? തൊഴിലാളികൾക്ക് ഗവൺമെന്റ് കൊണ്ട് ഒരു ആനുകൂല്യം ഞങ്ങൾക്കില്ല. ഞങ്ങളെ കൊണ്ട് എടുക്കുന്നത് മെമ്പർമാർ, അവരാണ് ഈ കാശെല്ലാം വെട്ടി എടുക്കുന്നത്. ഞങ്ങൾക്കൊന്നും തരുന്നില്ല. ഞങ്ങൾക്ക് എന്തൊരു തരുന്നു? അവരെ നേരിട്ട് ഞങ്ങളെ അടുത്ത് പറയാൻ പറയും.
2 മാസം വരെ പണിക്ക് പോയി ഒന്നും ഇല്ലാതെ കിടന്ന് ക്ഷാമം പിടി എത്ര വീട്ടിൽ പട്ടിണിയെന്നറിയാമോ?
ഇതാണ്ട് കടലില് മത്സ്യബന്ധനത്തിന് പോകുന്നു, പോയിട്ട് തിരിച്ചു വരുന്നു, ഒന്നുമില്ല. കടൽ ശോകം. 19-ാം തീയതി കാറ്റ് വരുന്നു, 21-ാം തീയതി കാറ്റ് വരുന്നു, 8-ാം തീയതി കാറ്റ് വരുന്നു, 9-ാം തീയതി കാറ്റ് വരുന്നെന്ന് പറഞ്ഞ് ഞങ്ങളെ മക്കളെല്ലാം പട്ടിണിയിൽ കഴിയുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണം?
ഈ ഗവൺമെന്റ് കൊണ്ട് ഒരു 2000 രൂപ ഒരു കുടുംബത്തിന് കൊടുക്കാൻ പോലും സാധിക്കും.
കൊടുക്കാൻ പോലും അവരെ കൊണ്ട് കഴിയുന്നില്ല.
മെമ്പർ ഇതിന് വേണ്ടി ശ്രമിച്ചു
തമിഴ്നാട്ടിലുള്ള ഗവൺമെന്റ് 10,000 രൂപ കൊടുക്കണം. ഈ ശോകം വന്ന കടൽ ശോകം വരുമ്പോ അവരെന്ത്
വർഷത്തിന് വർഷത്തിന് കൊടുക്കും.
തോറ്റിട്ടുണ്ടെന്ന് പറയും.
എന്നാലും മെമ്പർ എന്താണ് പറയുന്നത് ഇവിടെ?
മെമ്പർ പറയണത് അവിടെ തന്നാലല്ലേ ഞങ്ങൾ ഇവിടെ കൊണ്ട് തരും.
മെമ്പർ പറയണ അവിടെ നിന്ന് വന്നാൽ തന്നെ ഞങ്ങൾക്ക് ചെയ്യാം.
അപ്പൊ MLA പറയും അവിടെ നിന്ന് തന്നാലല്ലേ MLAക്ക് തരാം.
ഇങ്ങനെ പറയും.
ഇങ്ങനെ ഓരോരുത്തരും
അത് തന്നെ ഞങ്ങൾ നിങ്ങൾ പറയും, ഞങ്ങൾ വോട്ടിന് വരണവരെ എന്ത് ചെയ്യണം?
ഓരോരുത്തരെ കൈ
വീടിന്റെ മുറ്റത്തോട്ട് കയറ്റരുത്, അതാണ് ചെയ്യാനുള്ളത്.
ആ
കാരണം ഇത്രയും
ഞങ്ങളെ ചൂല് വെച്ചിട്ടിരിക്കും. അവന്റെ മുഖത്ത് നോക്കി, നീ ആരടാ ഞങ്ങളെ നടയിൽ വരെ, നിനക്ക് എന്താടാ അധികാരമുണ്ട് ഇവിടെ വരെ?
ഇലക്ഷന് മുമ്പായിട്ട് ഇവിടെ വന്ന് കുറെ വാഗ്ദാനങ്ങൾ തരാറുണ്ട്.
ഇന്ന് 20 ദിവസം പോലെ ആരും വന്ന് ശശിധരോ ആരോ ഇവിടെ വന്നില്ല. ഒരു ഒറ്റ മനുഷ്യർ ഇവിടെ വന്നില്ല.
ഇത് ഞങ്ങളുടെ മത്സ്യ മേഖലയിലുള്ള ജനങ്ങൾ എന്തായാലും അവർക്കില്ല.
മെമ്പർമാരും വരുന്നില്ല.
അല്ലാതെ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്താലും അവർക്കൊരു കാര്യമില്ല. അവർ പൊടി തട്ടിട്ട് അവർ പോയിക്കൊണ്ടേയിരിക്കും.
ഇവിടെ എല്ലാം ഈ വീടിനകത്ത് സ്വിച്ചുകളൊന്നും ഇടാൻ പറ്റില്ല.
കറണ്ടാണ് വിളിക്കുന്നത്.
അവരെയൊക്കെ ഷോക്ക് അടിക്കുന്ന അവസ്ഥയാണ്. കാരണം മുഴുവൻ ഈർപ്പമാണ്, നനവാണ്. ഇവിടെ നിന്നിട്ടൊക്കെ ഒരു നനവാണ്, നമ്മുടെ കാലിന് ഒരു നനവ് കണ്ടോ, ഒട്ടി ഒട്ടിയാണ് ഇരിക്കുന്ന കടൽ വെള്ളം. നാക്കുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന MP ഇത് കേൾക്കണം. ഈ പാവപ്പെട്ട ആളുകളുടെ നടുക്ക് വന്നെന്ന് പറഞ്ഞില്ലേ, ഇവരുടെ വോട്ടിന് വേണ്ടി നിങ്ങൾക്ക് വോട്ട് കുത്താനുള്ള മെഷീനുകളാണ് ഈ നിൽക്കുന്നത്, യന്ത്രങ്ങൾ.
ഇനി വരണ വോട്ടിന്
അവരോട് പറഞ്ഞത് നിങ്ങൾ പറയുന്ന കാര്യം സാധിച്ചു തരും. രാജീവ് ചന്ദ്രശേഖരമായിട്ട് നല്ലൊരു മത്സരം വന്നപ്പോ അങ്ങോട്ട് വോട്ട് പോകുമോ എന്നുള്ള ടെൻഷനില് നിങ്ങൾ വലിയ വലിയ വാക്കുകളൊക്കെ ഇതുങ്ങൾക്ക് കൊടുത്തു.
അങ്ങനെ തന്നെ
ഒരു രൂപയുടെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പറയണം. നിങ്ങൾ ആഗോളതലത്തിലൊക്കെ പ്രസംഗിക്കാനും അതിനൊക്കെ പോകുന്നുണ്ടല്ലോ. വോട്ട് തന്ന സ്വന്തം നാട്ടുകാര് ഇവിടെ ആഹാരം ഇല്ലാതെ കിടക്കുകയാണ്.
ഞങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെ കിടക്കണ, ആഹാരം ഇല്ലാതെ കിടക്കണ്. ഞങ്ങൾ പട്ടിണിയുടെ മേലെ പട്ടിണിയായിട്ട് കിടക്കണം. ഞങ്ങളെ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടി പോലും ഇല്ല. ഞങ്ങൾ എങ്ങനെയാണ്
ലേശം അരി വെച്ച് കാച്ചി ചമ്മന്തി അരച്ച് തിന്ന ഈ ആണുങ്ങൾ എങ്ങനെ ഈ കടലിൽ പണി?
ഈ അദാനി ഈ കപ്പലും ഇതൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾ കടലിൽ മീൻ ക്ഷാമയില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം?
മത്സ്യമെന്നേ ഇല്ല.
ഞങ്ങൾ മത്സ്യത്തൊഴിലാളി, ഞങ്ങൾ വിചാരിച്ച എന്തും നേടാം. പക്ഷെ ഞങ്ങളെ നാട്ടിലുള്ള ജനങ്ങൾ പോരാ. ഞങ്ങളെ നാട്ടു ജനം എല്ലാം ഒന്നിച്ച് നിന്നാ ഇവനെ ഒരു ഭയം ഇവിടെ കേറൂല. ഞങ്ങളെ തുറമുഖത്ത് ഒരു പട്ടി പോലും കേറൂല ഇവിടെ.
ഒരു വോട്ടിന് വേണ്ടി വരുമ്പോ അത്
അല്ല, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒന്ന് അടക്കം ചെയ്യാൻ കൊണ്ടുപോകാൻ ഒരു വഴിയില്ലെങ്കിൽ എന്താ ചെയ്യുന്നേ?
ചെയ്യാൻ വഴിയില്ല.
അത് തന്നെയല്ലേ.
അത് തന്നെ ഒരു മരിച്ച മയ്യത്തെ കൊണ്ടുപോകാൻ വഴിയില്ല.
ഒരു അമ്മച്ചി ഇപ്പൊ ഇവിടെ ചേച്ചി കൊണ്ട് അയാൾ കാലുകൊണ്ട് കല്ലെറിഞ്ഞ് വന്ന് ഇടുന്നയ്യ.
ഞങ്ങൾ എന്ത് ചെയ്യണം? ഒരു രോഗിയായിട്ടിരുന്ന ഒരു ആശുപത്രിയിൽ പോകാൻ ഒരു റോഡില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം?
കുഴലെല്ലാം പൊട്ടിയതിന് ശേഷം കുടിക്കാൻ വെള്ളം പോലുമില്ല.
വേണ്ട, വെള്ളമില്ല, ഞങ്ങൾ കുടിക്കാൻ വെള്ളമില്ല, മിൻസാരമില്ല, കറണ്ടെല്ലാം കട്ടായി.
കറണ്ടില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുന്നു.
ഞങ്ങൾ എന്ത് ചെയ്യണം? ആരോടാണ് പറയണേ ഈ വേദനയൊക്കെ?
കേരളത്തിലല്ലേ അവര് ജീവിക്കുന്നത്. അപ്പം കേരള സർക്കാരിന് ഇതിന്
വരരുത്, വോട്ടിന് വരരുത് ഞങ്ങളുടെ അടുത്ത്. യാത് മുഖം നോക്കി വരും പിന്നെ വോട്ടിന്.
അത് തന്നെ ഈ തീരത്ത്, ഈ തീരമെന്നുള്ള ദേശം നിങ്ങൾക്കില്ല.
ഇനി മുമ്പ് വോട്ടിന് വരരുത്.
നിങ്ങൾ വരരുത്, ഞങ്ങളവിടെ വരരുത് വോട്ടിന്.
അവരുടെ ദുഃഖമാണ് അവർ പറയുന്നത്. അവർക്ക് ആരോടും ശത്രുതയോ അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ടല്ല, വെറുപ്പുകൊണ്ടല്ല, അത്രയ്ക്ക് വിഷമം അനുഭവിക്കുന്നവര് അത് പ്രകടിപ്പിക്കുമ്പം കുറച്ച് അവർ ദേഷ്യപ്പെടും.
വെറുപ്പ ഒന്നുമില്ല, ഞങ്ങളെ വേദന. വേദന
അവരുടെ വേദന അവർ പറയുന്നത്. ഈ മത്സ്യം ഈ കടലിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ
മാത്രമല്ല, കാശുള്ളവരൊക്കെ ഒരാൾ മരിച്ചു പോയാൽ അവർ വണ്ടിയിലൊക്കെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകും.
അവര് ദൂരത്തുനിന്ന് വണ്ടി കൊണ്ടുവരും, അവിടെ കൂടെ കൊണ്ടുപോകും.
പാവപ്പെട്ട ഞങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ എന്ത് ചെയ്യാ?
ഞങ്ങൾ തൂക്കിക്കൊണ്ടിരുന്ന പോണ അടക്കം ചെയ്യണമെങ്കിൽ അപ്പൊ ഇതുവഴി എങ്ങനെ കൊണ്ടുപോവാൻ? ആ സമയത്തായിരിക്കും കടലടിച്ച് ആ മരിച്ച ആളും പ്രേതവും എല്ലാം ആളുകളെ
ആ പോകുന്ന ആളും വെള്ളത്തിൽ പോണത്.
ഇവര് പാവങ്ങളാണ്. അവരൊക്കെ നിങ്ങളുടെ വാക്കുകളിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
അത് തന്നെ ഞങ്ങളെ തീരത്തിനെ, ഞങ്ങൾ തീരത്തിലാണ് കിടക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ ചെയ്യാന്ന് അവർ വിശ്വസിച്ചു.
ഈ തീരത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ചാ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
പൈസ 6 മാസം
ഞങ്ങൾക്ക് നേടിത്തരാനല്ല അവര് പറയണത്. ഞങ്ങളാ ഈ നേട്ടത്തിന് വേണ്ടി, അവരുടെ നേട്ടത്തിന് വേണ്ടി ഞങ്ങളെ ഒരു കൈപാത്രമായിട്ട്
ഇല്ല, നിൽക്കില്ല.
കടലിൽ പോയി നമ്മൾ ഇത്രയും ദൂരം നിന്നിട്ട് ഇങ്ങനെ നമ്മുടെ മുഖത്തടിക്കുന്നുണ്ട് വെള്ളം. ആ രീതിയിൽ കടൽ കൂടിക്കൂടി വരികയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് മാറിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലമോ വീടിനുള്ള ഇത് സാഹചര്യമൊക്കെ തരാന്ന് പറഞ്ഞ അങ്ങനെ നിങ്ങൾക്ക്
പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മാറാന്ന് പറയുന്നു. ഇപ്പൊ അതിനുള്ള ഫണ്ടില്ലെന്ന് പറയുന്നു.
ഞങ്ങൾ വേറെ ഒന്നും ചോദിക്കണില്ലല്ലോ. പേടിച്ച് ഓടുന്നതായിരുന്നു അത്ര.
ഇപ്പൊ എല്ലാ വർഷവും ഇവരെ ഇങ്ങനെ കടൽ കയറുമ്പോ കുറെ ക്യാമറയും കൊണ്ട് കുറെ പത്രക്കാരും വരും, ചാനലുകാരും വരും, ആരെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി സംസാരിക്കാനും വരും.
അതെ അതെ,
അതോടെ പോണ
അത് കഴിഞ്ഞു കഴിയുമ്പോ അന്ന് പിരിഞ്ഞു പോകുന്നതല്ലാതെ ഇവർക്ക് വേണ്ടി ആരും സംസാരിക്കാനുമില്ല,
ആ
ഇല്ല ഇല്ല,
ഇവർക്കൊന്നും ചെയ്യുന്നുമില്ല.
അത് തന്നെ.
അന്ന് മുതൽ ഇന്ന് വരെ അവര് കിടന്നിടത്ത് തന്നെ കിടക്കുകയാണ്.
അതെ അതെ അതെ, ഇതാണ്. ആ അതെ.
ഒരു കാര്യവും നടന്നിട്ടില്ല. ഇത് അടിയന്തരമായിട്ട് നിങ്ങളെല്ലാം പട്ടുമെത്തയിൽ സുഖിച്ച് കിടക്കുമ്പോഴും AC മുറിക്കകത്ത് കിടക്കുമ്പോഴും മന്ത്രിമാരോടാണ് പറയുന്നത്, ഇപ്പോഴും നിങ്ങൾ വില കൂടിയ വണ്ടികളിൽ നടക്കുന്നത് ഈ പാവങ്ങളുടെ ചോര കൂടിയാണ്, വിയർപ്പ് കൂടിയാണ്.
ആ ഈ പാവങ്ങള്, ഈ പാവ ആ അതെ അതെ, അങ്ങനെ പറയും.
അതുകൊണ്ട് അവർക്കൊരു 3 സെന്റും കിടക്കാൻ ചുരുണ്ടു കൂടാൻ ഒരു വീടും. അവർ പറയുന്ന അവരുടെ കാലം കഴിഞ്ഞ് അവരിപ്പോ മരിച്ചു പോയാലും അവർക്ക് മക്കളുണ്ട്, അവരുടെ മക്കളുണ്ട്, അവരൊക്കെ എവിടെ പോകും? അവരിവിടുന്ന് പോകാൻ തയ്യാറാണ്. അവർക്കൊരു കിടപ്പാടം കൊടുക്കുക, അത് മാത്രം ന്യായമായിട്ടുള്ള ഒരു ആവശ്യം.
ഞങ്ങളെ കണ്ണീര് പട്ടുമെട്ടയിൽ കിടന്ന് ഉറങ്ങുന്നവന് ഉറക്കം വരത്തില്ല.
അവര് കാണുന്നില്ല. അവർക്ക് ചൂട് ഏതാണ്, തണുപ്പ് ഏതാണ്, വിശപ്പ് ഏതാണെന്ന് അവർ അറിയില്ല.
അവര് ഉറങ്ങും, അവർ സുഖമായിട്ട് കണ്ണടച്ച് ഉറങ്ങും. അവരുടെ ഉള്ളിന്റെ ഉള്ളിലെ ആ ഉറക്കം അവർക്ക് വരത്തില്ല.
അവർക്കും ഉണ്ടല്ല മക്കളും കുടുംബം, അവർക്കും ഉണ്ടല്ല. ഞങ്ങളെ ഈ വേദന അവർ പടുത്തുന്നത്. അവർ
അവര് താമസിക്കുന്ന സ്ഥലത്താണ് ഇങ്ങനെ ഒരു പ്രശ്നമെങ്കിൽ അവർ പെട്ടെന്ന് നടപടി ഉണ്ടാക്കില്ല.
അവരെന്ത് ചെയ്യും?
അത് കഴിഞ്ഞിട്ട് ഇത്രയും ആൾക്കാർ സ്കൂളിൽ പോയാ 2 ബാത്റൂമിൽ ആർക്കും എപ്പോഴൊന്നുണ്ടാ?
അതെ,
അപ്പൊ ഈ 2 ബാത്റൂം മാറുമ്പോ തമ്മിൽ അവിടെ കിടന്നടി.
ഇതിനപ്പുറം ഇവിടെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ നമുക്ക് ഉറപ്പിച്ച് നിൽക്കാൻ പേടിയാണ്. എപ്പോ ഇതിങ്ങോട്ട് ഇടിഞ്ഞു താഴോന്ന് അറിയത്തില്ല.
അത് തന്നെ, അത് തന്നെ.
സംസാരിച്ചോണ്ട് നിൽക്കാനായിരിക്കും ചിലപ്പോ ഇത് ഇടിഞ്ഞു പോകുന്നത്.
നിങ്ങളിപ്പോ നീങ്ങി
ഇവിടെ നിൽക്കുന്നവർക്ക് അയൽവക്കം അപ്പുറത്തുള്ള വീട്ടുകാരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തൊരവസ്ഥയാണ് നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നത്. ഈ റോഡിന്റെ അവസ്ഥ എന്തൊരു
എന്തൊരവസ്ഥ കർത്താവേ.
ഇവിടുത്തെ ഈ വീട്ടുകാർ പോയോ? അല്ല, നിങ്ങളുടെ ഭാഗത്ത് വന്ന ഒരു വലിയ തെറ്റ്. വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ ദുരിതം അനുഭവിക്കുമ്പോൾ എല്ലാ പ്രാവശ്യവും വന്ന് നിങ്ങളെ പറഞ്ഞു പറ്റിക്കുമ്പോൾ വീണ്ടും നിങ്ങൾ വോട്ട് ചെയ്യാൻ പോവല്ലേ?
ചെയ്യൂലെന്ന് നമ്മൾ പറയുമ്പോ നമ്മളെ ഭീഷണിപ്പെടുത്തും, ഞങ്ങളുടെ പേരൊന്നും ഗവൺമെന്റിൽ ഇതാവൂല, അത് വോട്ട് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ഗവൺമെന്റിനെ കൊണ്ട് ഒരു ഇതില്ലെന്നൊക്കെ പറയുന്നത്.
4 കുടുംബം താമസിക്കുന്ന അവർ തരുന്ന വീട് ഞങ്ങൾക്ക് 2 സെന്റ് ഇടം വാങ്ങിക്കാൻ പോലും തികയില്ല.
ഒരേ വീട്ടിൽ ചെറ്റ വീട്ടിലൊക്കെ 4-3 കുടുംബങ്ങൾ എന്തെന്ന് നമ്മക്ക് അപ്പുറം ഇപ്പുറം മക്കളെ സ്ഥലം വാങ്ങിക്കാൻ എടുക്കേണ്ടുള്ള ഒരു ഇതില്ല.
അതുകൊണ്ട് 3 സെന്റ് ഇടത്തിൽ ദയവായത് ഗവൺമെന്റ് ഞങ്ങളുടെ അടുത്തുനിന്ന് വോട്ട് വാങ്ങിച്ച നന്ദി ഉണ്ടെങ്കിൽ വിളിച്ചു.
രണ്ടാമത്തെ ക്യാമ്പിൽ പോയപ്പോ ഞങ്ങൾക്ക് പറയുന്നു പിന്നെ ചോറിന് വേണ്ടി ഇവിടെ വന്ന് കിടക്കുന്നു, കടൽ വന്നിട്ട് പോവേയില്ലെന്ന് ഞങ്ങൾ അവിടെ ഇരിക്കി.
ഇതൊക്കെ ആരാ പറയുന്നേ?
മെമ്പർമാര്.
അവരിട്ട് വേവിക്കും.
അതോടെ ഒരു മെമ്പർ പറയുന്നത് 80 രൂപ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് തരും, ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾ എന്തൊരു തരാൻ വേണ്ടി.
ക്യാമ്പുകൾ വരുമല്ലോ, പ്രളയത്തിന് ക്യാമ്പുകളുണ്ട്, കടലാക്രമണ സമയത്തും ക്യാമ്പുകളുണ്ട്. അപ്പൊ ഇവര് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ ക്യാമ്പിൽ ചെന്ന് കിടക്കുമ്പോ അവര് അവിടെ ചെന്ന് തിന്നാൻ കിടക്കുന്നതല്ല, അവരുടെ ഊര് പേടിച്ചിട്ട് അവരവിടെ നിങ്ങളാണ് കൊണ്ട് അവിടെ ആക്കുന്നത്, വിടുന്നത്.
അങ്ങനെയാണ് പോവുന്നത്.
അവിടെ ചെന്നിട്ട് ആഹാരം കൊടുക്കുന്നതിന് കണക്ക് പറയുക, നിങ്ങൾക്കൊന്നും നേരാ നേരം തരാൻ ഇവിടെ ആഹാരം ഇല്ലെന്ന് പറയുക, അല്ലെങ്കിൽ സമയത്ത് കൊടുക്കാതിരിക്കുക. ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നാണക്കേടുണ്ട്. വളരെ കഷ്ടമാണ്. അവർക്ക് പറഞ്ഞിട്ട് തീരുന്നില്ല അവരുടെ ദുരിതം. കണ്ണു തുറന്ന് കാണേണ്ടവർ കാണുക.
ഒരു 5 പൈസ ചികിത്സയ്ക്ക് പോലും തന്നില്ല.
കടലടിച്ചു വീട്ടിന്റെ അകത്ത്.
2 വർഷം വീടില്ല, ആണ്ടാ അറ്റത്തിരിക്കുന്ന വീട്. അങ്ങനെ 2 വർഷം 5000 5000 7000 വാടക കൊടുത്ത് താമസിച്ചപ്പോ വാടക കൊടുക്കാൻ.
ഇതിനു മുമ്പ് ഇവിടെ വരുമ്പോഴൊക്കെ നല്ല റോഡായിരുന്നു, ഇതിനേക്കാൾ ഭേദമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു വല്ലാത്ത അവസ്ഥയിലായി. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. പക്ഷെ ഇത് കണ്ടപ്പോ ഇതിനെപ്പറ്റി സംസാരിക്കാതിരിക്കാനും അവരുടെ കാര്യങ്ങൾ കേൾക്കാതിരിക്കാനും കഴിഞ്ഞില്ല. വളരെ കഷ്ടമാണ് കേട്ടോ. പൊഴിയൂർ എന്നുള്ള സ്ഥലമാണ്, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ മാത്രം ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല ബീച്ചൊക്കെ ആയിരുന്നു ഇവിടുത്തത്. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മുടെ സർക്കാരിന്റെ പിടിപ്പുകേട് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.